ഹായ്, ഇതെൻ്റെ ക്യാൻസർ ലക്ഷണങ്ങളെക്കുറിച്ചുള്ള ഒമ്പതാമത്തെ വീഡിയോ ആണ്. എനിക്ക് പനി വന്നതിന് ശേഷം എൻ്റെ ഈ പുരികത്തിൻ്റെ ഈ സൈഡിലുള്ള മറുക് തടിച്ച് വന്ന് പഴുത്ത് ചെറുതായിട്ട് പൊട്ടി എന്ന് ഞാനൊരു വീഡിയോയിൽ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനൊരു പുതിയ പ്ലേറ്റ് എടുത്ത് കട്ട് ചെയ്തു, അതിന് ശേഷം അത് ഉണങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും കുറച്ച് പേർക്കൊക്കെ മറുകിൽ വ്യത്യാസം വരുമെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് ഇത്ര വലിയൊരു മറുകായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ വലിപ്പം കുറഞ്ഞിട്ടൊന്നുമില്ല, ഇത്ര വലി കുറച്ചുകൂടി വലിപ്പമൊക്കെ വെച്ചായിരുന്നു. എന്നാലും ആദ്യത്തേതിനേക്കാളും വലിപ്പം ഉണ്ട് ഇപ്പോഴ്. പിന്നെ എൻ്റെ നഖത്തിൽ വന്ന റെഡ് ലൈന് അത് ഇപ്പോഴുണ്ട്. അങ്ങനെ രണ്ട് ലക്ഷണങ്ങൾ പ്രകടമായത് എൻ്റെ ശരീരത്തിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോഴും നോക്കുക അത് അവിടെ തന്നെ ഇല്ലേ എന്ന്. അവിടെ തന്നെ ഉണ്ട് ആ പിന്നെ ശരീരം ക്ഷീണിക്കുന്നത്.
റെഡ് ലൈൻ.
ഇത്രയാണ് പുറമെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വന്നിട്ടുള്ള ലക്ഷണങ്ങൾ.